കൃഷിയുടെ രക്ഷയ്ക്കായി കുരുതി കഴിച്ചു എന്ന് വിശ്വസിക്കുന്ന പെരുമ്പറയനു വേണ്ടി കുട്ടനാട്ടിലൊരു ആരാധനാലയം ഒരുങ്ങി. നാടിനെയും നാട്ടാരെയും കൃഷിയെയും കാത്തു രക്ഷിക്കുമെന്ന് കുട്ടനാട്ടുകാർ വിശ്വസിച്ചു പോരുന്ന പെരുമ്പറയന്റെ ഒരു കൈയിൽ മൺകട്ടയും മറുകൈയിൽ കട്ടകുത്താനുള്ള വടിയും ഏന്തി നിൽക്കുന്ന വിഗ്രഹമാണ് മങ്കൊമ്പിലെ ആരാധനാലയത്തിൽ പ്രതിഷ്ഠിച്ചത്.
എഴുതപ്പെട്ട കുട്ടനാടിന്റെ ചരിത്രത്താളുകളിൽ ഇടം തേടാതെ പോയതാണ് നെൽവയലുകളുടെ കാവലാളായിരുന്ന പെരുമ്പറയന്റെ ചരിത്രം. ചരിത്രവും വിശ്വാസവും കൂട്ടിച്ചേർന്ന പെരുമ്പറയന്റെ ജീവിതം കുട്ടനാടിന്റെ തന്നെ ഇതിഹാസമാണ്. ജന്മി നാടുവാഴിത്തത്തിന്റെ ഒരു കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ് പെരുമ്പറയന്റെ കഥ.
ആ കഥ ചരിത്രവും വിശ്വാസവും കൂട്ടുപിണഞ്ഞതാണ്. എഴുതി വെച്ച ഒരു കഥയില്ല. വാമൊഴിയായി കിട്ടിയത് കൊണ്ട് തന്നെ, എഴുതി വെച്ച ചരിത്രമില്ലാത്തത് കൊണ്ട് തന്നെ പെരുമ്പറയൻ്റെ ഒരു ചരിത്രം ഇതുവരെ കുട്ടനാട്ടിലെ ചരിത്രം പറഞ്ഞവർക്കാർക്കും എഴുതാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
മൂന്ന് നൂറ്റാണ്ടിനപ്പുറം നടന്ന ഈ കൊടും ചതിയുടെ കഥ വായ്മൊഴിയായി ഇന്നത്തേക്കെത്തിയതാണ്. അയ്യനാട് പാടശേഖരത്തിന്റെ പാടവരമ്പത്ത് ശിലയായി നിലനിന്നിരുന്ന പെരുമ്പറയൻ ഇന്ന് ഒരു ക്ഷേത്രമായി മാറിയിരിക്കുന്നു. പെരുമ്പറയന്റെ ചരിത്രം ഇങ്ങനെ. തെക്കുംകൂറിന്റെയും വടക്കംകൂറിന്റെയും ഭരണകാലത്ത് പുളിങ്കുന്നിൽ രാജാക്കന്മാരുടെ കീഴിൽ പ്രാദേശിക ഭരണകാര്യങ്ങൾ നടത്തിയിരുന്നത് മാടമ്പിമാരായിരുന്നു. മൂത്ത കുറ്റിപ്പുറം കൈമൾക്ക് കൃഷിയുടെ മേൽനോട്ടവും ഇളംകുറ്റിയിലെ കൈമൾക്ക് ഭരണകാര്യങ്ങളുടെ മേൽനോട്ടവുമായിരുന്നു. മൂത്ത കുറ്റിപ്പുറം കൈമളുടെ ശാഖയിൽപ്പെട്ട കുടുംബത്തിലെ അയ്യനാട് പാടശേഖരത്ത് തുടർച്ചയായി മടവീഴ്ചയുണ്ടാകുന്നു. വടക്കേ പറമ്പിൽ മണലിന്റെ ആധിക്യം കൂടുതലായതിനാലാണ് എത്ര ബലപ്പെടുത്തിയിട്ടും ബണ്ട് മടവീഴുന്നത്. പാടശേഖരത്തിന്റെ ഉടമയായ കൈമൾക്കും കുടുംബത്തിനും ഇതൊരു തീരാ തലവേദനയായി. മടവീഴ്ചയ്ക്ക് കാരണമറിയാൻ കുടുംബക്കാർന്നവർ ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി കവടി നിരത്തി. പ്രശ്നത്തിൽ തെളിഞ്ഞത് മടയുറയ്ക്കാൻ പരിഹാരമായി ഒരു മനുഷ്യക്കുരുതി വേണം എന്നതായിരുന്നു. ഇതിനായി അവർ കണ്ടെത്തിയതാകട്ടെ പെരുമ്പറയനെ.
പെരുമ്പറയൻ മടകുത്താൻ കൈ ഇറങ്ങുമ്പോൾ ചുറ്റും മറ്റ് വള്ളത്തേൽ വന്ന് കട്ട ഒരുപോലിട്ട് മൂടി പെരുമ്പറയൻ്റെ ദേഹത്തേക്ക് ഇടണമെന്ന് പറയും. അങ്ങനെ പെരുമ്പറയൻ മട മട കുത്തുന്നതിനായിട്ട് മടയിൽ ചെറ്റയും കുറ്റിയും വെച്ച് ചപ്പു ചവറുമിട്ട് ചെളിയും ചവിട്ടി അരയറ്റം താന്നു നിൽക്കുന്ന സമയത്ത് ജന്മിയുടെ നിർദ്ദേശപ്രകാരം ഒരുപോലെ കട്ടയിട്ട് പെരുമ്പറയനെ മൂടുകയായിരുന്നു.
എന്തും എപ്പോഴും ചെയ്യാൻ തയ്യാറായിരുന്ന തന്റേടിയായിരുന്നു പെരുമ്പറയൻ. അന്ന് മടകുത്താൻ പെരുമ്പറയനും കൂടെ കൂടി. പുതിയ കുറ്റികൾ നാട്ടി ചെറ്റ വെച്ച് കട്ട കുത്താൻ തുടങ്ങി. കാർന്നവർ അന്ന് ബണ്ടിന്റെ ചെറ്റക്കൂട്ടിലിറക്കിയത് പെരുമ്പറയനെ. മറ്റു തൊഴിലാളികൾ കട്ടകുത്തി മടയിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു. ഇത് കാലുകൊണ്ട് മരച്ചില്ലകൾ നിരത്തി ചവിട്ടി ഉറപ്പിക്കുകയായിരുന്നു പെരുമ്പറയൻ. ഈ സമയം പെരുമ്പറയന്റെ മുകളിലേക്ക് കാർന്നവരുടെ നിർദ്ദേശപ്രകാരം തൊഴിലാളികൾ കട്ടയിട്ടുകൊണ്ടേയിരുന്നു. കട്ട അരപ്പൊക്കമെത്തിയപ്പോൾ കട്ടയിട്ട് പെരുമ്പറയനെ മൂടാൻ കാർന്നവർ നിർദ്ദേശം നൽകി. കട്ടയ്ക്കിടയിലകപ്പെട്ട പെരുമ്പറയന്റെ ജീവിതം കട്ടയ്ക്കൊപ്പം മടയിൽ ബലിയായി. ഈ സംഭവത്തിന് ശേഷം കാടിയത്തെ കുടുംബത്തിന്റെ നാശത്തിനും തുടക്കമായി. അനർത്ഥങ്ങൾ ഒന്നൊന്നായി കുടുംബത്ത് സംഭവിച്ചുവെന്നും ഇതോടെ കാർന്നവർ ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പ്രശ്നം വെപ്പിക്കുകയും ചെയ്തു അത്രേ. പ്രശ്നത്തിൽ തെളിഞ്ഞത് മടയിൽ കുരുതി കഴിച്ച പെരുമ്പറയന്റെ ശക്തമായ കോപത്തിന് തറവാട് ഇടയായി എന്നാണ്. പെരുമ്പറയന്റെ ഉഗ്രകോപത്തിന് പരിഹാരമായി ഒരു പൂർണ്ണകായ പ്രതിമ നിർമ്മിച്ച് പ്രാശ്ചിത്തം പറഞ്ഞ് പെരുമ്പറയനെ പ്രതിമയിൽ ആവാഹിക്കണം. കാർന്നവർ പെരുമ്പറയന്റെ പ്രതിമ നിർമ്മിച്ച് പ്രശ്നവിധി പ്രകാരം കുടിയിരുത്തി. എന്നാൽ പിന്നീട് നൂറ്റാണ്ടുകളോളം മഴയും വെയിലുമേറ്റ് പാടവരമ്പത്തിരുന്ന പെരുമ്പറയന്റെ ആ പ്രതിമ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മങ്കൊമ്പിൽ തോപ്പിൽ ചിറയിൽ സ്മൃതിമണ്ഡപം നിർമ്മിച്ച് പെരുമ്പറയനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്.
ഇന്നിപ്പോൾ കുട്ടനാട്ടിൽ മങ്കൊമ്പിൽ തോപ്പിച്ചിറയിൽ ഇരിക്കുന്ന ഇന്നിവിടെ പ്രതിഷ്ഠിച്ച ഈ പെരുമ്പറയൻ്റെ പ്രതിമ ദിവസം എല്ലാ വാവ് ദിവസവും ഇവിടെ നമ്മൾ വെള്ളം കുടി വെക്കാറുണ്ട്. വിശ്വാസികൾ ഇവിടെ വന്ന് പ്രാർത്ഥന നടത്തുകയും വിളക്ക് കത്തിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ചരിത്രം അന്വേഷിക്കുന്ന കുട്ടികൾ, അതായത് മറ്റ് ജേർണലിസം അടക്കുന്ന കുട്ടി പഠിക്കുന്ന കുട്ടികളടക്കം ദിവസം ഇവിടെ വന്ന് പെരുമ്പറയൻ്റെ കഥ മനസ്സിലാക്കുകയും ചരിത്രാന്വേഷികളടക്കം നിരവധി ഇവിടെ വരാറുണ്ട്. അവർക്കെല്ലാം വരും നാളുകളിൽ ഈ പെരുമ്പറയൻ്റെ ഇന്നത്തെ ഈ ക്ഷേത്രം അല്ലെങ്കിൽ പെരുമ്പറയൻ്റെ സ്മാരകം ഒരു പഠന കേന്ദ്രമായി മാറും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനുള്ള ശ്രമമാണ് പെരുമ്പറയ സ്മാരക സമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിരവധി ചരിത്ര വിദ്യാർത്ഥികളും വിശ്വാസികളും പെരുമ്പറയനെ തേടി ഇപ്പോഴും ഇവിടെ എത്താറുണ്ട്. പരമ്പരാഗത രീതിയിലുള്ള വെള്ളംകുടിയും ഇവിടെ പതിവാണ്. എഴുതപ്പെടാതെ പോയ ചരിത്രത്തിലെ പെരുമ്പറയൻ അങ്ങനെ പുതിയ കാലഘട്ടത്തിൽ ഒരു ക്ഷേത്രരൂപമായി എഴുതപ്പെട്ട ചരിത്രമായി മാറുകയാണ് കുട്ടനാട്ടിൽ. Amrita News, ആലപ്പുഴ.